മലയാറ്റൂരിൽ കല്യാണ വീട്ടിൽ കയറി ആക്രമണം നടത്തിയ ഗുണ്ടയെ കാലടി പോലീസ് അറസ്റ്റ് ചെയ്തു. മലയാറ്റൂർ കാടപ്പാറ തോട്ടങ്കര വീട്ടിൽ ബോബിയെയാണ് പിടികൂടിയത്. കേസിൽ ഇനിയും പ്രതികളുണ്ട്.
മലയാറ്റൂർ കാടപ്പാറ ഭാഗത്ത് വച്ച് നടന്ന വധശ്രമ കേസിലെ ഒന്നാം പ്രതിയെയാണ് കാലടി പോലീസ് അറസ്റ്റ് ചെയ്തത്. മലയാറ്റൂർ കാടപ്പാറ തോട്ടങ്കര വീട്ടിൽ ബോബിയാണ് പിടിയിലായത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഞായറാഴ്ച രാത്രി പത്ത് മണിയോടെ മലയാറ്റൂർ കാടപ്പാറ ഭാഗത്തെ കല്യാണ വീട്ടിലാണ് അടിപിടി നടന്നത്. കാടപ്പാറ മണിയാട്ട വീട്ടിൽ റിതിൻ രാജിനെയാണ് ബോബി ആക്രമിച്ചത്. കത്തികൊണ്ട് കുത്തിയും കമ്പിവടി കൊണ്ട് അടിച്ചും റിതിനെ ബോബി കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു. മുൻവൈരാഗ്യമാണ് സംഭവത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. ബോബിക്കെതിരെ കാലടി, അങ്കമാലി പോലീസ് സ്റ്റേഷനുകളിൽ പതിനഞ്ചോളം ക്രിമിനൽ കേസുകളുണ്ട്. കാപ്പ നിയമപ്രകാരം തടവ് ശിക്ഷയും അനുഭവിച്ചിട്ടുണ്ട്.
മലയാറ്റൂർ ഭാഗത്ത് ഒരു വീട്ടിൽ കല്യാണം നടക്കവേ ആ വീട്ടിൽ വെച്ച് അറിയപ്പെടുന്ന റൗഡി റൗഡി റൗഡികളായ കുറേ ആളുകൾ ചേർന്ന് അവിടെ ബഹളമുണ്ടാക്കുകയും റിതിൻ രാജ് എന്ന് പറയുന്ന ആൾക്ക് മാരകമായ രീതിയിൽ കുത്തേൽക്കുകയും ചെയ്തു. അയാളിപ്പോൾ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ ചികിത്സയിലാണ്. ഈ കേസിനെക്കുറിച്ച് അന്വേഷണം നടത്തി അതിലെ പ്രതികൾ ആരൊക്കെയാണെന്ന് അന്വേഷണത്തിൽ വെളിവാകുകയും അതിൻ പ്രകാരം രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഒന്നാം പ്രതി ബോബിയെയും രണ്ടാം പ്രതി ആൽബിനെയും അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇനി ബാക്കി പ്രതികളെ അറസ്റ്റ് ചെയ്യാനുണ്ട്. രണ്ടാ ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും ഇതിന് ഉപയോഗിച്ച ആയുധങ്ങൾ അവരുടെ സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെടുക്കാനും സാധിച്ചു. ഇനി ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിച്ച് വരികയാണ്. അവിടെ കൂടുതലായിട്ട് ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളെ ലൊക്കേറ്റ് ചെയ്തുകൊണ്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതും അതോടൊപ്പം തന്നെ കാപ്പ ആക്ട് ചുമത്തി അവർക്കെതിരെ ശക്തമായ നിയമ നടപടി നടപടികൾ സ്വീകരിക്കുന്നതുമാണ്.
പരിക്കേറ്റ റിതിൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കേസിൽ ഇനിയും പ്രതികളെ കിട്ടാനുണ്ട്. ഒളിവിൽ കഴിയുന്ന പ്രതികൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ്. കാലടി സി ഐ സജി മാർക്കോസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.